ആന്റി റാഗിംഗ് കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിനു പിന്നാലെയാണ് കേസിലെ പ്രതികൾ പഠനവിലക്ക് നേരിട്ടത്. എന്നാൽ ഈ വിദ്യാർത്ഥികൾ ഹൈക്കോടതിയിൽ നിന്ന് ഇളവ് നേടുകയായിരുന്നു. പ്രതികളെ കേൾക്കാതെയായിരുന്നു ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നടപടി. അന്വേഷണം നടന്ന കാലയളവിൽ പ്രതികൾ പോലീസ് കസ്റ്റഡിയിലും ഒളിവിലുമായിരുന്നു. നിലവിലെ തീരുമാനമനുസരിച്ച് പ്രതികളായ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളതുകൂടി കമ്മിറ്റി കേൾക്കും. ഇതിനുശേഷമാവും കേസിൽ കോടതി അന്തിമ തീരുമാനം എടുക്കുക. അതേസമയം മണ്ണുത്തി ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് താൽക്കാലികമായി പഠനം തുടരാമെന്ന് സർവകലാശാല അറിയിച്ചിട്ടുണ്ട്. 2024 ഫെബ്രുവരി 18-നായിരുന്നു സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കുകളിൽ നിന്ന് സിദ്ധാർത്ഥൻ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായെന്ന് വെളിപ്പെട്ടിരുന്നു. സർവകലാശാല ക്യാമ്പസിന്റെ ഹോസ്റ്റൽ മുറിയിലും ഹോസ്റ്റലിന്റെ നടുമുറ്റത്തും വെച്ചും സിദ്ധാർത്ഥൻ മർദ്ദനത്തിനിരയായെന്നായിരുന്നു റിപ്പോർട്ടുകൾ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.